എല്ലാവർക്കും Sini വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് തേങ്ങ ചേർക്കാതെ എളുപ്പത്തിൽ സോഫ്റ്റായ വട്ടയപ്പമാണ് തയ്യാറാക്കുന്നത്. അതിനായി ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പച്ചരി കഴുകി അഞ്ച് മണിക്കൂർ കുതിരാൻ വയ്ക്കുക. അഞ്ച് മണിക്കൂറിന് ശേഷം ഒരു കപ്പ് വെളുത്ത അവൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കുക. അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മതിയാകും. അവൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുതിർക്കാൻ വെച്ച അരി വെള്ളമില്ലാതെ ജാറിലേക്കിട്ട് കുതിരാൻ വെച്ച അവലും ഇടുക. ശേഷം ഏഴ് ഏലക്ക തൊലി കളഞ്ഞതും അര ടീസ്പൂൺ ഈസ്റ്റും ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അര ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നതിന് പകരം അരി അരയ്ക്കുന്നതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കിയ ശേഷം മൂടി വെച്ച് ഫെർമെൻ്റ് ആവാൻ വയ്ക്കുക. രണ്ട് മണിക്കൂർ കൊണ്ട് മാവ് നല്ലതുപോലെ പൊന്തി വന്നു. ഇനി ഒരു സ്റ്റീമറിൽ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളച്ച് അതിൽ ഒരു തട്ട് വയ്ക്കുക. Vattayappam ഉണ്ടാക്കാൻ വയ്ക്കുന്ന പാത്രം ഏതാണോ അതിൽ കുറച്ച് ഓയിൽ തടവി അതിലേക്ക് മാവൊഴിക്കുക. പാത്രത്തിൻ്റെ പകുതി ഭാഗം വരെ ഒഴിച്ചാൽ മതി. മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക.
ഇരുപത് മിനിറ്റിന് ശേഷം ഒരു സ്ക്യൂവർ വെച്ച് വെന്തോന്ന് കുത്തി നോക്കുക. സ്ക്യൂവർ ക്ലീൻ ആണെങ്കിൽ അത് വെന്തതാണ്. Vattayappam സ്റ്റീമറിൽ നിന്ന് എടുത്ത് തണുക്കാൻ വയ്ക്കുക. ഇതുപോലെ ബാക്കിയുള്ള മാവും കൊണ്ട് അപ്പം ഉണ്ടാക്കുക. ഈ ഒരളവിൽ മൂന്ന് vattayappam ഉണ്ടാക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷമേ പാത്രത്തിൽ നിന്ന് അപ്പം എടുക്കാവുള്ളൂ. തേങ്ങയില്ലാതെ അവൽ വെച്ച് നല്ല സോഫ്റ്റായ vattayappam റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുതേ.